ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഡെവിൾസ് മോണുമെൻറ്റിൻ്റെ പോയ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഡെവിൾസ് മോണുമെൻ്റൊക്കെ കഴിഞ്ഞ് തിരിച്ച് ക്യാബിനിൽ വന്നിട്ട് ലഞ്ചൊക്കെ കഴിച്ച് ഇപ്പോൾ നമ്മൾ വന്നിരിക്കണമെന്ന് വെച്ചാൽ നമ്മളെ ഫാത്തം ഫൈവ് നാഷണൽ പാർക്കിൻ്റെയും ബ്രൂസ് പെനിൻസുല നാഷണൽ പാർക്കിൻ്റെയും കൂടിയായിട്ടുള്ള വിസിറ്റർ സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ ഒരു വിസിറ്റർ സെൻറ്ററിൽ നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ ആദ്യം പോകേണ്ട സ്ഥലമാണ് കേട്ടോ അവിടുത്തെ വിസിറ്റർ സെൻറ്റർ. കാരണം അങ്ങനെ പോകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ അവർ ആ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ള് മാപ്പും എന്തൊക്കെയാണ് കാണാനുള്ളതെന്നൊക്കെ ഉള്ള അവർ മാർക്ക് ചെയ്ത് തരും കേട്ടോ. പക്ഷെ നമ്മളിതിപ്പോൾ പോണത് നമ്മൾ ആ ടോബർമറിയും ബ്രൂസ് പെനിൻസുലൊക്കെ ഫുള്ള് കവർ ചെയ്തിട്ട് ലാസ്റ്റ് ഡേ ആട്ടോ പോണത്. അപ്പോൾ ഇവിടെ പോകാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒബ്സർവേഷൻ ടവർ ഉണ്ട്. ഒരു ഫൈവ് സ്റ്റോറി ഹൈറ്റിൽ വരുന്ന ഒബ്സർവേഷൻ ടവറാണ്. അപ്പോൾ അതിൻ്റെ മേലെ കയറിയാൽ നമുക്ക് ഈ ജോർജിയൻ ബേയുടെയും അതുപോലെ തന്നെ ടോബർമറിയുടെയും ഫുള്ളൊരു വ്യൂ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഒരു ട്രെയിലുണ്ട് കേട്ടോ. ആ ട്രെയിലെന്ന് പറയുന്നതും നമ്മൾ ബ്രൂസ് ട്രെയിലിൻ്റെ, അതായത് മെയിൻ ട്രെയിലിൻ്റെ തന്നെ പാർട്ടായിട്ടുള്ളതാണ്. പിന്നെ അവിടെ ഉള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, ലിറ്റിൽ ഡങ്ക്സ് ബേ ലുക്ക് ഔട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ട്രെയിലുകളെല്ലാം തന്നെ നമ്മൾ ജോർജിയൻ ബേയുടെ പല ആംഗിളിലുള്ള വ്യൂകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്ക് ഔട്ട് വരെ നമുക്ക് ഈസിലി ആക്സസിബിൾ ആണ്. അതായത് നമുക്ക് വീൽ ചെയറും സ്ട്രോളറും ഒക്കെ കൊണ്ടുവരാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നടന്നു വരാൻ എളുപ്പമുള്ളൊരു പാത്താട്ടോ ഇത്. പിന്നെ ഈ ഇപ്പം നമ്മൾ നടക്കണമെന്ന് വെച്ചാൽ ബ്രൂസ് ട്രെയിലിൻ്റെ പാർട്ടായിട്ടുള്ള ഒരു ട്രെയിലാണ്. അപ്പോൾ ഇത് കുറച്ചൊരു ഡിഫിക്കൽട്ട് പാത്തായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഈ ഒരു ട്രെയിൽ പോയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി.
ഇതാട്ടോ അതിൻ്റെ പാത്ത് കിട്ടുന്നത്.
Sound like so fun to look
ഡിഫിക്കൽട്ടാണ്, level of difficulty ഉള്ളത്.
You haven't even know.
അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
You just close the phone after random time.
As of now ഇതാണ് ഒരു ഇങ്ങനെ ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടി നടക്കുന്ന പോലെയാണ്. ഒരു സൈഡിൽ ലേക്കും ഒക്കെ ആയിട്ട് നമ്മൾ മാർക്കിങ് ഇവിടെ ഉണ്ട് കണ്ടോ.
That part, it is it's marking means you need to turn towards left. It's turning left.
so നമ്മളെ Trail വഴി മാറി എന്നുള്ളതാണ്. ഒരെണ്ണം ലെഫ്റ്റിലും ഒരെണ്ണം റൈറ്റിലും കാണിക്കണത്. ചെറുതായിട്ടൊരു ഡീവിയേഷൻ ഉണ്ടെന്ന് കാണിക്കാനാണ്, നേരെ പോകരുത്.
No deviation. Turn left.
ഇതിപ്പം ബ്ലൂ ആണ്. അപ്പം നമ്മൾ സൈഡ് ട്രെയിലാണ് എടുത്തിരിക്കുന്നത്. ഇതാട്ടോ ട്രെയിൽ. ഇതൊക്കെ വേണമെങ്കിൽ ഇറങ്ങിയൊക്കെ പോവാം നമുക്കിത്. അവിടെയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ലുക്ക് ഔട്ടുകളുണ്ട്. ഇതിറങ്ങി പോയി കഴിഞ്ഞാൽ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്. വെറുതെ നടക്കണമെങ്കിൽ വെറുതെ നടക്കാം.
Elisa, here there is no.
Trail നടന്നിട്ട് തിരിച്ച് പോവാട്ടോ. അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം നടന്നിട്ട് തിരിച്ചു പോവാണ്.
നാളെ നമ്മൾ പോണ സ്ഥലം എന്ന് പറയുന്നത് മാനിറ്റൂലിൻ ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡാണ്. അപ്പോൾ ആ ഒരു ഐലൻഡിലേക്ക് നമുക്ക് ടോബർബറിയിൽ നിന്ന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫെറി മാത്രമാട്ടോ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ആ ഫെറി എന്ന് പറയുന്നത് ടു അവേഴ്സ് വരുന്ന ഫെറിയാണ്. അപ്പോൾ ഷീ ഷീമാൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് അവിടെ സർവീസ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു കമ്പനി മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ.
അപ്പോൾ ആ ഒരു ഫെറിക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം ടിക്കറ്റ്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വൺ അവർ മുന്നേ നമ്മളവിടെ പോയി ചെക്ക് ഇൻ ചെയ്യണം. ചെക്ക് ഇൻ ചെയ്ത് കഴിയുമ്പോഴേക്ക് അവർ നമുക്ക് ആ ഫെറിയിലേക്കുള്ള പാസ്സൊക്കെ തരും. അപ്പോൾ ഈ ഒരു ഫെറി എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു ക്രൂയിസ് പോലെ തന്നെ കേട്ടോ. അതായത് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ ഡെക്കിൽ പോകണം. ഡെക്കിൽ പോയി കഴിയുമ്പോഴേക്ക് അവിടെ നമുക്ക് അത്യാവശ്യം ഡൈനിങ് ഫെസിലിറ്റീസ് ഉണ്ട്. അതായതായിരുന്നു നമ്മൾ വാങ്ങിയ ബ്രേക്ക്ഫാസ്റ്റ്. ഒരുപാട് ഫുഡ് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോഞ്ച് ഏരിയാസ് ഉണ്ട്. അതെല്ലാം പുറത്തിറങ്ങി കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവിടെ സീറ്റിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു ക്രൂയിസ്, ഒരു ചെറിയ ക്രൂയിസ് പോയ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. രണ്ട് മണിക്കൂർ അതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവരതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ ജോർജിയൻ ബേ ആട്ടോ. ജോർജിയൻ ബേ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഐലൻഡിലേക്ക് പോണത്. ഇനി മാനിറ്റൂലിൻ ഐലൻഡിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ഐലൻഡ് ആട്ടോ. അത് സ്ഥിതി ചെയ്യുന്നത് ലേക്ക് ഹ്യൂറോണിലാണ്. അതായത് ഒന്റാരിയോ കാനഡ റീജിയനിൽ വരുന്നതാണ് ഈ ഐലൻഡ്. അപ്പോൾ ഈ ഒരു ഐലൻഡിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. Until then take care, tata, bye.